അല്ലേ? സിജോ വളരെയധികം നിയന്ത്രിച്ചു, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്.
സിജോയ്ക്ക് ഒരു ഫയറുണ്ട്, ഒരു എയിമുണ്ട്, അല്ലെങ്കിൽ തിരിച്ചു വരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ബിഗ് ബോസ് സീസൺ 6-ന്റെ വിജയിയാകണം. അതുകൊണ്ടൊക്കെയാണ് സിജോ വളരെയധികം നിയന്ത്രിച്ച് ഇതിലോട്ട് വരണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് അതുകൊണ്ടാണ് വരാൻ പറ്റിയതെന്നാണ് ബഹുമാനപ്പെട്ട ശ്രീ മോഹൻലാൽ അവിടെ പറയുന്നത്.
അല്ലെങ്കിൽ ആ വഴി പോയാൽ അതിനൊരു കൺഗ്രാറ്റുലേഷൻസ് സിജോ.
അതാണ് എനിക്ക് ഒരു കാര്യം ഈ ഒരു സമയത്ത്
സിജോ പറയുന്ന ലാലേട്ടൻ്റെ എപ്പിസോഡിലാണല്ലോ അദ്ദേഹം വരുന്നത്, അവസാനം വരുന്നത്. അന്നേരം ശ്രീ മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ച ഒരു പിടുത്തം അത് അദ്ദേഹത്തിന് വളരെയധികം പ്രചോദനമായി.
ഒരു പിടുത്തമുണ്ട്. അതായത് അറിഞ്ഞോ അറിയാതെയോ ഞാനും കൂടെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് ആ കയ്യിൽ എനിക്കത് ഫീൽ ചെയ്തു.
എനിക്ക് കിട്ടിയ എനർജി അതാണ് ഞാനിവിടെ നിൽക്കാൻ കാരണം. അതിനൊരുപാട് നന്ദി ബിഗ് ബോസിനോടും അതുപോലെ അതിൻ്റെ ക്രൂ മെമ്പേഴ്സിനോടും ലാലേട്ടനോടും എല്ലാം സിജോവിടെ പങ്കുവെക്കുകയാണ്.
ഓപ്പറേറ്റ് ചെയ്ത ഡോക്ടറെ കണ്ടിരുന്നു ഞാൻ ഫ്ലൈറ്റിൽ വെച്ചാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, പിന്നെ ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി
ഡോക്ടർ പറഞ്ഞു, അതുപോലെ വീട്ടിലുള്ള എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അതൊക്കെയാണ് നിങ്ങളിവിടെ നിൽക്കാൻ കാരണമെന്നാണ് മോഹൻലാൽ പറഞ്ഞു വെക്കുന്നത്.
അയാളുടെ ഒരു കൺവിക്ഷൻ എന്ന് പറയാം അല്ലേ, അതിനൊരു ഇതിലേക്ക് തിരിച്ചു വരണം എന്ന് പറയാം.
സിജോയ്ക്ക് ഒരു സമ്മാനം, ഒരു ബാഡ്ജ് കൊടുക്കുന്നതിന് തീരുമാനിച്ചു എന്നാണ് ലാൽ സാർ പറയുന്നത്.
Thank you. Thank you.
ഇതിപ്പോൾ എൻ്റെ നെഞ്ചത്താണ് ഇരിക്കുന്നതെങ്കിലും ഇത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. എൻ്റെ മാതാപിതാക്കൾ, അതുപോലെ ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സ്, അതുപോലെ എന്നെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണെന്നാണ് സിജോ അവിടെ പറയുന്നത്.
ഇരിക്കാം.